പാലക്കാട്ട് വിവാദങ്ങൾ ഒഴിഞ്ഞ സമയമില്ലല്ലോ. ഇപ്പോൾ ഈ വോട്ട് ചേർക്കൽ വിവാദവുമായി ബന്ധപ്പെട്ട് പി സരിനും ഭാര്യ സൗമ്യയും വിശദീകരണം നൽകുന്നു.
കാൻഡിഡേറ്റ് ആവുമെന്നൊക്കെയുള്ള അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഊഹിച്ചിട്ട് ആരും വീട് വാങ്ങില്ലല്ലോ. ഈ വീട് വാങ്ങാൻ എനിക്ക് ഒരേ ഒരു ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ.
മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത്.
പാലക്കാട്, ഞാൻ പാലക്കാട് ജില്ലയിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. പാലക്കാടിനെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് പാലക്കാട് ജില്ലയിൽ ഒരു വീട് വേണം, സമാധാനമായിട്ട് ജീവിക്കാൻ, സ്വന്തമെന്ന് പറയാൻ ഒരു തുണ്ട് ഭൂമിയും ഒരു വീടും വേണം എന്നുള്ളത് ഞാൻ എന്നും സ്വപ്നം കണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ സരിൻ പറഞ്ഞ പോലെ കയ്യിലുള്ള പൈസ കൊടുത്ത് വാങ്ങി എന്നുള്ളതല്ല, കയ്യിലുള്ള പൈസയൊക്കെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. HDFC ബാങ്കിൽ നിന്ന് വലിയൊരു തുക ലോൺ എടുത്തിട്ടാണ് ഞാൻ ഈ വീട് വാങ്ങിയത്. അതിൻ്റെ ലോൺ അടച്ചു തീർന്നിട്ട് വളരെ കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ 2018 വാങ്ങിയ ഒരു വീടാണിത്. ഇവിടെ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്. കാര്യം നിങ്ങൾ ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഞാൻ അവൈറ്റിസിൽ, നെന്മാറ അവൈറ്റിസിലാണ് എൻ്റെ 5 വർഷത്തോളം ഞാൻ ഇപ്പോൾ ഷാർജയിലേക്ക് ജോലി മാറുന്നതിന് മുമ്പ് വരെ ഞാൻ ജോലി ചെയ്തത് ആ ആശുപത്രിയിലായിരുന്നു. ആ സമയത്ത് ഞാൻ മുകളിലായിട്ടും താഴെ ഇവരായിട്ടും ഇവിടെ താമസിച്ചിട്ടുണ്ട്. അതിൻ്റെ റെൻ്റ് അഗ്രിമെൻറ്റ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇത് എൻ്റെ ഈ വീടിൻ്റെ ആധാരമാണ്. ഇതാരിൽ നിന്നാണോ ഞാൻ വാങ്ങിയത് ആ വീടിൻ്റെ ആധാരമാണ്. ബാങ്ക് ലോണൊക്കെ അടച്ചു തീർന്നപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ കൈ കിട്ടി. അപ്പോൾ അത് ഞാൻ എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്.
ഓ, അത് കൈ കിട്ടിയില്ല, ഞാൻ ഫോട്ടോസ് വിചാരിച്ചു.
അല്ല, ഇതിൻ്റെ ഒറിജിനൽ എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെ ഞാൻ ജസ്റ്റ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
എല്ലാം ഒന്നും പോയിരിക്കും കാണണ്ട, അല്ലെങ്കിൽ ചോദ്യങ്ങളുണ്ടാവും.
അല്ല, ചോദ്യങ്ങൾ ഞാൻ ഉത്തരം പറയാം. ഇതാ ഇത് ഈ ഒരു കെട്ടിലുള്ളത് ഈ നിങ്ങൾക്കറിയാലോ, ഇതിൻ്റെ അടിയാധാരം അങ്ങനെയൊക്കെ പറയുന്ന എല്ലാ ഇത്രയും ആധാരങ്ങൾ ഉണ്ട്. ഇതൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്, കയ്യിലുണ്ടായിരുന്നു.
റെന്റ് അഗ്രിമെന്റ്
ഇനിയുള്ളത് ഞാൻ ഈ ഭൂമിക്കും ഈ വസ്തുവിനും കഴിഞ്ഞ 5-6 വർഷമായിട്ട് ഈ മുനിസിപ്പാലിറ്റിയിൽ അടച്ച ടാക്സിൻ്റെ രേഖകളാണ്. ആർക്ക് വേണമെങ്കിലും ഇത് പരിശോധിക്കാം.
ഇതൊക്കെ ഞാൻ തന്നെ കാണുന്ന ഇപ്പോഴാ.
എൻ്റെ പേരിൽ അടച്ച ടാക്സിൻ്റെ, ഈ വീട് എൻ്റെ മാത്രം പേരിലാണ് കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഇത് ഇതിൻ്റെ റെന്റ് അഗ്രിമെൻ്റ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇവിടെ താഴത്തെ നില വാടകയ്ക്ക് കൊടുത്തതിനുള്ള റെന്റ് അഗ്രിമെൻ്റ് ആണ്. അതും ഞാൻ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് വന്ന ഇപ്രാവശ്യത്തെ വോട്ടർ ID ആണ്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചിന്താനഗർ പാലക്കാട്. ഈ വീടിൻ്റെ അഡ്രസ്സിൽ വന്ന വോട്ടർ ID ആണ് എനിക്കും സരിനും.
അത് പൊളിച്ചിട്ടില്ല.
അപ്പോൾ ഇല്ല, ഇത് ഞങ്ങൾ ഇവിടെ വന്ന് കൈപ്പറ്റിയതാണ്, രജിസ്റ്റേർഡ് ആയിട്ട് വന്ന് കൈപ്പറ്റിയതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്തത്, ഇതിൽ എഴുതിയിട്ടുണ്ട് ഒരു വോട്ടർ ആണെന്നതിൽ അഭിമാനിക്കുക എന്ന് ഇലക്ഷൻ കമ്മീഷൻ എഴുതിയിട്ടുണ്ട്. സോ ഒരു വോട്ടർ ആണെന്നതിൽ 100% അഭിമാനത്തോടെ, അതും പാലക്കാടിലെ വോട്ടർ ആണെന്നതിൽ 100% അഭിമാനത്തോടു കൂടിയിരിക്കുന്ന ഒരു വോട്ടർ മാത്രമാണ് ഞാൻ. ഒരിക്കലും എന്നെ സ്ഥാനാർത്ഥിയുടെ ഭാര്യയായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകയുമല്ല പ്രചാരകയുമല്ല. എന്നെ നിങ്ങൾ ഡോക്ടർ Soumya Sarin എന്ന് പറയുന്ന എൻ്റെ വ്യക്തിത്വത്തിൽ മാത്രം കണ്ടാൽ മതി. പക്ഷേ ഇത്തരത്തിൽ രാഷ്ട്രീയം എന്തുമായിക്കൊള്ളട്ടെ, അത് ഒരു വഴിക്ക് നടക്കേണ്ട കാര്യമാണ്. പക്ഷെ അതിൽ പുലർത്തേണ്ട മിനിമം മാന്യത എന്ന് പറയുന്ന ഒന്നുണ്ട്. അത് ഒരു അടിസ്ഥാനവുമില്ലാതെ ഇതിലൊന്നും ഇടപെടാത്ത ആളുകളെ വിവാദങ്ങളിലേക്ക് വലിച്ചഴക്കുകയും, വിവാദം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നമ്മളെ ഇത്രയും മീഡിയയുടെ മുമ്പിൽ വന്ന് ഈ കേരളം മുഴുവൻ കേൾക്കുന്ന രീതിയിൽ പറയുകയാണ് വ്യാജന്മാരാണ് എന്ന് പറയുമ്പോൾ അത് കേട്ട് വീട്ടിൽ കയ്യും കെട്ടി ഇരിക്കാൻ എന്നെ പോലെ ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീക്ക് സാധിക്കില്ല. അതുകൊണ്ടുകൂടിയാണ് ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വന്ന് ഇത്രയും കാര്യങ്ങൾ പറയണം, കാണിച്ചു തരണം, അത് രേഖയടക്കം കാണിച്ചു തരണം എന്ന് വിചാരിച്ചതും വന്നതും. ഇനി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ അത് ഞാൻ ഉത്തരം പറയാം.
വന്ന സ്ഥിതിക്ക് 4 ദിവസം പ്രചരണം നടത്തിയിട്ട് പോയാൽ മതി.